മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ അനിശ്ചിതകാല സമരം ഇന്നു മുതൽ ആരംഭിക്കും. അധ്യാപന ബഹിഷ്കരണത്തോടെ പ്രതിഷേധങ്ങൾക്ക് തുടക്കമാകും. സമരത്തിന്റെ അടുത്ത ഘട്ടം ഫെബ്രുവരി രണ്ടാം തീയതിയാണ്. ഒ പി ബഹിഷ്കരണം, ശസ്ത്രക്രിയ ബഹിഷ്കരണം അടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്നാണ് K G M C T A പറയുന്നത്.
പഠിപ്പ് മുടക്കിക്കൊണ്ട് മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ അനിശ്ചിതകാല സമരത്തിന് ഇന്നു മുതൽ തുടക്കമാകും. ഡോക്ടർമാർ കൂട്ടമായി പ്രതിഷേധിക്കും. തുടർന്ന് ഘട്ടം ഘട്ടമായി സമരം ശക്തമാക്കാനാണ് മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ തയ്യാറെടുക്കുന്നത്. ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ സമരം കൂടുതൽ ശക്തമാക്കും. അന്നു മുതൽ ഒ പി ബഹിഷ്കരണം ആരംഭിക്കും. അടിയന്തര ചികിത്സ ഒഴികെയുള്ള എല്ലാ സേവനങ്ങളും ബഹിഷ്കരിക്കും. ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുന്നതിലെ കടുത്ത അവഗണനയിലും വാഗ്ദാന ലംഘനങ്ങളിലും പ്രതിഷേധിച്ചാണ് മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ സംസ്ഥാന വ്യാപകമായി പണിമുടക്കുന്നത്. മറ്റ് സർക്കാർ ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണ കുടിശ്ശിക പൂർണ്ണമായും നൽകിയിട്ടും മെഡിക്കൽ കോളേജ് ഡോക്ടർമാരെ സർക്കാർ വഞ്ചിച്ചുവെന്നാരോപിച്ചാണ് സമരം. ശമ്പള പരിഷ്കരണത്തിലെ അപാകതകൾ പരിഹരിക്കുക, അന്യായമായ പെൻഷൻ സീലിംഗ് കേന്ദ്ര നിരക്കിൽ പരിഷ്കരിക്കുക, താൽക്കാലിക കൂട്ടസ്ഥലമാറ്റങ്ങൾ ഒഴിവാക്കുക, പുതിയ തസ്തികകൾ സൃഷ്ടിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ സമരം ആരംഭിക്കുന്നത്. ജനം, തിരുവനന്തപുരം.